നമസ്കാരം. സംസ്ഥാനത്ത് വൻ ആഭ്യന്തര യുദ്ധമാണ്. സർക്കാരും പോലീസും പിന്നെ പൊതുജനങ്ങളും ഞെട്ടി നിൽക്കുകയാണ്. പാളയത്തിൽ തന്നെയോ പട, ആ തരത്തിലാണിപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. PV Anvar MLA അതിശക്തമായിട്ട് രംഗത്ത് നിൽക്കുകയാണ്. ADGP Ajith കുമാറിനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും എതിരായിട്ട്. ശ്രീ KM ഷാജഹാനെ, ഇതെന്താണ് വ്യക്തമാക്കുന്നത്? പാളയത്തിലാണോ പട?
ഇതിൽ ആദ്യമായി എനിക്കൊന്ന് സൂചിപ്പിക്കാനുള്ളത് എൻ്റെ ഇതിനകത്തുള്ള നിലപാട് സംബന്ധിച്ചിട്ടാണ്. അത് വളരെ വ്യക്തമായി ആദ്യം തന്നെ സൂചിപ്പിക്കണം. കാരണം ഈ PV Anvar എന്ന് പറഞ്ഞിട്ടുള്ള ഈ കഥാപാത്രത്തിന് ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ളൊരു പൊതുപ്രവർത്തകൻ ഞാനായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം ഷാജൻ സ്കറിയ എതിർത്തിട്ടുണ്ട്. കാരണം ഷാജൻ സ്കറിയയും അയാളും തമ്മിൽ ഒരു വലിയ യുദ്ധമായി. അപ്പോൾ ആ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഷാജൻ സ്കറിയ PV അൻവറിനെ എതിർത്തിട്ടുള്ളത്. എന്നാൽ അയാൾ നടത്തിയിട്ടുള്ള അനധികൃത പ്രവർത്തനങ്ങളും തെറ്റായ പ്രവർത്തനങ്ങളും പരിസ്ഥിതി ലംഘനങ്ങളും ഭൂമി കയ്യേറ്റങ്ങളും ഒക്കെ അടിസ്ഥാനപ്പെടുത്തി ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അയാളെ നിരന്തരം എതിർത്തുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. ഞാൻ എതിർത്തെന്ന് പറയുമ്പോൾ അത് സമൂഹത്തിനോട് അയാൾ നടത്തിയിട്ടുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഞാൻ എതിർത്തിട്ടുള്ളത്, അല്ലാതെ എന്നെ അയാൾ എതിർത്ത് വന്നിട്ടല്ല. എന്ന് മാത്രമല്ല, ഞാനേതാണ്ട് ഒരു 12-ലധികം വീഡിയോകൾ അയാൾക്കെതിരെ ചെയ്തിട്ടുള്ളതിൽ ഒരു മറുപടിയും എനിക്ക് തന്നതായോ അല്ലെങ്കിൽ എനിക്കെതിരെ എന്തെങ്കിലും വക്കീൽ നോട്ടീസ് അയച്ചതായിട്ടൊന്നും എന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ പൊതുമണ്ഡലത്തിൽ അയാൾ നടത്തുന്ന തെറ്റായ പ്രവർത്തനങ്ങൾക്കെതിരെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള ഉത്തരവാദിത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അയാൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. വളരെ രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങളാണ് ഞാൻ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പം ആ ഉന്നയിച്ച ആരോപണങ്ങളിൽ നിലനിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അയാൾ നടത്തിയ വെളിപ്പെടുത്തലുകളെയും ഞാൻ സമീപിക്കുന്നത് എന്നുള്ളത് ആദ്യമായി എനിക്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം എനിക്ക് ഒന്ന് സൂചിപ്പിക്കാനുണ്ട്. ഇനിയിപ്പോൾ ഈ കാര്യത്തിലേക്ക് വരാം. ഈ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇത് ഏറ്റവും വലിയ ചർച്ചാ വിഷയമാകാൻ പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഇയാൾ ഒരു ഭരണകക്ഷി MLA ആണ് എന്നുള്ളത് മാത്രമല്ല. ഇയാളൊരു ഭരണകക്ഷി MLA ആണ് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇയാൾ 99 ഭരണകക്ഷി MLA-മാരിൽ ഒരാളായിരുന്നു എന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. സാധാരണ MLA ആയിരുന്നില്ല ഇയാൾ.
സാധാരണ MLA ആയിരുന്നില്ല എന്ന് മാത്രമല്ല, പല CPM MLA-മാരുമായി താരതമ്യം ചെയ്യുമ്പോഴും മുഖ്യമന്ത്രിയോട് ഏറ്റവും അടുത്തു നിന്ന ഒരു MLA ആയിരുന്നു ഇയാൾ എന്ന് നമ്മൾ കാണണം. കാരണം CPM-ന് ഏതാണ്ട് 60-ലധികം MLA-മാരുണ്ട്. ഇയാൾ യഥാർത്ഥത്തിൽ CPM-ൻ്റെ MLA പോലും അല്ല. എന്നിട്ട് പോലും മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുത്ത് നിന്ന ആളെന്ന് മാത്രമല്ല, അതിഭീകരമായിട്ടുള്ള ആരോപണങ്ങൾ ഇയാൾക്കെതിരെ വന്നപ്പോഴും, അല്ലെങ്കിൽ ഒരു MLA-ക്കെതിരെ ഉയരാൻ പാടില്ലാത്ത ആരോപണങ്ങൾ ഇയാൾക്കെതിരെ ഉയർന്നു വന്നപ്പോൾ പോലും ഇയാളെ ചേർത്ത് പിടിച്ച് ചിറകിനടിയിൽ നിർത്തിയിരുന്ന ആളാണ് പിണറായി വിജയൻ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഏതാണെന്ന് ചോദിച്ചാൽ, നിയമസഭ കൂടുന്ന സമയത്ത് ഇയാൾ ആഫ്രിക്കയിലൊരു രാജ്യത്തിൽ സ്വർണം മാന്താൻ പോയി, സിയാറ ലിയോണയിൽ.
ആഫ്രിക്കയിലെ
സാധാരണ ഇതിപ്പോൾ ഉദാഹരണത്തിന് UDF ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണെന്ന് വിചാരിക്കുക. UDF ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയ സമയത്ത് ഒരാൾ ആഫ്രിക്കയിൽ ഇതുപോലൊരു രാജ്യത്ത് ഇതുപോലൊരു പ്രവർത്തനത്തിന് പോയിരുന്നെങ്കിൽ ഈ പിണറായി വിജയനൊക്കെ എന്ത് ചെയ്യുമായിരുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആപ്പീസ് പൂട്ടിച്ച് കളഞ്ഞു. ആ സാഹചര്യത്തിൽ ഇയാൾ ആഫ്രിക്കയിലൊരു രാജ്യത്ത് സ്വർണം മാന്താൻ പോയിട്ട് പോലും, അത് പോയത് നിയമസഭ കൂടുന്ന സമയമായിട്ട് പോലും അയാളെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ് പിണറായി വിജയൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്തയാൾ. ഇനി ഇയാൾ ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞെന്താണ്? പിണറായി വിജയൻ എനിക്ക് അച്ഛനെ പോലാണെന്നാണ് പറഞ്ഞത്, പിതാവിന് തുല്യനാണ് പിണറായി വിജയൻ എന്ന് ഇയാൾ പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ഒരാൾ അതിഭീകരമായിട്ടുള്ള ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ എന്നല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള മുഖ്യമന്ത്രിയുടെ വത്സല വിശ്വസ്ത വിനീത വിധേയനായിട്ടുള്ള പി ശശിക്കെതിരെ ഉന്നയിക്കുന്നു. അത് നമ്മൾ കാണുമ്പോൾ നമ്മൾ അതിൻ്റെ ചില പശ്ചാത്തലങ്ങൾ നോക്കേണ്ടി വരും. എന്താ, 2011 സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട ആരോപണത്തിന് CPM-ൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ് പി ശശി.
അതെ.
ആരോപണ വിധേയനെന്നല്ല, ഇപ്പൊ PK ശശിയൊക്കെ ആരോപണ വിധേയനായിരുന്നു. പക്ഷെ ഇയാൾ പാർട്ടിയിൽ നിന്ന് സ്ത്രീ പീഡന വിഷയങ്ങളിൽ പുറത്താക്കപ്പെട്ട ആളാണ്. ഇനി ഇയാൾക്കെതിരെ വന്ന ആരോപണങ്ങൾ എന്താണ്? പാർട്ടിയുടെ ഒരു സമുന്നതനായിട്ടുള്ള MLA-യുടെ മകളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ആരോപണം വന്നു. DYFIയുടെ ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യയോട് മോശമായി പെരുമാറുന്നുള്ള ആരോപണം. അപ്പം അത്ര രൂക്ഷമായിട്ടുള്ള സ്ത്രീ പീഡന ആരോപണങ്ങൾക്ക് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരുത്തനെ, ഒരു അച്യുതാനന്ദ ഭാഷയിൽ പറഞ്ഞൊരു നരാധമനെ, ഒരു സ്ത്രീ പീഡകനെ കൈപിടിച്ച് തിരിച്ചു കൊണ്ടുവരികയാണ്. അയാളെ കൈപിടിച്ച് തിരിച്ചു കൊണ്ടുവന്ന് അയാൾ നേരത്തെ ഏത് സ്ഥാനത്താണോ ഇരുന്നത് ആ സ്ഥാനത്ത് കൊണ്ടുവന്ന് വെക്കുകയാണ് പിണറായി വിജയൻ. അങ്ങനെ വെച്ചതിന് ശേഷമാണ് അയാളെ കഴിഞ്ഞ സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എടുക്കുന്നത്. അയാൾ സംസ്ഥാന കമ്മിറ്റിയിലെ സമ്മേളനങ്ങളിലൂടെ തെരഞ്ഞെടുപ്പ് വന്ന ഒരാളല്ല, നേരിട്ട് ലാറ്ററൽ എൻട്രി അയാളെ അവിടെ നടത്തുകയാണ്.
ആ പി ശശിക്കാണ് പോലീസിൻ്റെ പരിപൂർണമായിട്ടുള്ള നിയന്ത്രണം പിണറായി വിജയൻ വിട്ടുകൊടുത്തിരിക്കുന്നത്. കേരളത്തിലെ പോലീസിൽ ഒരു ഉറുമ്പ് പോലും അനങ്ങില്ല അയാളറിയാതെ, ഒരു ഇല പോലും കേരള പോലീസിന് അനങ്ങില്ല. അപ്പോൾ കേരള പോലീസിൽ, അപ്പോൾ ഒരു വശത്ത് പിണറായിയുടെ ഏറ്റവും വലിയ അടുപ്പക്കാരനായിട്ടുള്ള MLA, മറുവശത്ത് പാർട്ടി പിന്നെ പിന്നെ പോലീസിൻ്റെ ചുമതല പൂർണ്ണമായി പിണറായി വിജയൻ വിട്ടുകൊടുത്തിരിക്കുന്ന ഒരു മനുഷ്യൻ. ഇനി മൂന്നാമത്തെ കഥാപാത്രം ആരാ? മൂന്നാമത്തെ കഥാപാത്രം എന്ന് ഞാൻ പറയുന്നില്ല, ഇവർ രണ്ടുപേരും ആണ്.
അതാണ് പ്രധാന കഥാപാത്രം
അയാൾ പിണറായി വിജയനെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി എന്തോ ഒരുത്തൻ, എന്തോ ഒരു പേര് ഞാൻ പറഞ്ഞു, രാജേഷ് എന്നോ കണ്ട് പറഞ്ഞ ഏതോ ഒരുത്തൻ, അവനെ സ്വപ്ന സുരേഷിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ആര്? ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. എന്ന് പറഞ്ഞാൽ ഈ ഈ ഈ വിജിലൻസ് ഡയറക്ടറായി ഇരിക്കുമ്പോൾ, മനസ്സിലായില്ലേ, അതായത് ആഭ്യന്തര വകുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികയാണ് വിജിലൻസ് ഡയറക്ടർ. ആ വിജിലൻസ് ഡയറക്ടറായിട്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ ആരോപണ വിധേയമായ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്കെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച മുഖ്യമന്ത്രിയെ നിരന്തരം മുൾമുനയിൽ നിർത്തുന്ന സ്വപ്ന സുരേഷിൻ്റെ അടുത്തേക്ക് വിജിലൻസ് ഡയറക്ടറായിട്ടിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ഇടനിലക്കാരനെ പറഞ്ഞു വിടുകയാണ്. എന്തിനാണ്? ആരോപണ വിധേയനായി നിൽക്കുന്ന പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ. വിടുന്നതാരാണ്? വിജിലൻസ് ഡയറക്ടറാണ്. Vigilance and anti corruption bureau എന്നാണ് അതിൻ്റെ പേര്. അഴിമതി വിരുദ്ധരായിട്ടുള്ള പൊതുപ്രവർത്തകർക്കെതിരെ സുതാര്യമായി നടപടിയെടുക്കാൻ വേണ്ടി രൂപീകരിച്ചിട്ടുള്ള വിജിലൻസിൻ്റെ തലപ്പത്തിരിക്കുന്ന വിജിലൻസ് ഡയറക്ടർ മുഖ്യമന്ത്രി സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽപ്പെട്ടതിൻ്റെ ഭാഗമായി അയാൾക്കെതിരെ ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ച ആളുടെ അടുത്തേക്ക് ഒരു ഇടനിലക്കാരനെ പറഞ്ഞുകൊണ്ട് കേട്ടുകേൾവിയുണ്ടോ ഇതിൽ? ഇനി അവിടെ ആ ഇടനിലക്കാരൻ ചെന്നിട്ട് ഇവരോട് മുഖ്യമന്ത്രി ഇതിനകത്ത് എങ്ങനെ രക്ഷപ്പെടുത്തണം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഈ വിജിലൻസ് ഡയറക്ടറായിട്ടുള്ള ഉദ്യോഗസ്ഥൻ 1.5 ഡസൻ തവണ ഈ ഇടനിലക്കാരനെ ഫോണിൽ വിളിക്കുകയാണ്. ഫോണിൽ വിളിച്ചിട്ട് അയാൾ പറയുന്നത് എന്താണ്? ഇങ്ങനെ ചോദിക്കൂ, അങ്ങനെ ചോദിക്കൂ, ഇങ്ങനെ ചോദിക്കൂ. ആരാ ചോദിക്കുന്നത്? Vigilance director. രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന ആരെയാണ്? അഴിമതി കേസിൽ ആരോപണ വിധേയനായി നിൽക്കുന്ന മുഖ്യമന്ത്രിയെ. അത് അന്ന് ആ വിളിച്ച കോൾ ലിസ്റ്റ് ഉൾപ്പെടെ പുറത്തു വന്നതാണ്. അപ്പോൾ ചരിത്രത്തിലില്ലാത്ത നിലയിൽ ആരോപണ വിധേയനായ മുഖ്യമന്ത്രിയെ അയാൾ ആരോപണം നേരിട്ടിരുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ആ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന അയാൾക്കെതിരെ ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ചിട്ടുള്ള വനിതയുടെ മുമ്പിലേക്ക് ഒരു ഇടനിലക്കാരനെ പറഞ്ഞു വിട്ട ആളാണ് MR Ajith Kumar. അപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്രയേറെ സഹായിച്ചൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലീസ് സേനയിലില്ല. ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും പി ശശിക്കെതിരെയും എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പോലീസിലുമുള്ള പിണറായി വിജയൻ്റെ വെച്ചാൽ കണ്ണിലുണ്ണി എന്നൊക്കെ പറഞ്ഞാൽ ചെറുതായി പോകും.
അതെ അതെ,
വെച്ചാൽ ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ, കാരണം പിണറായി വിജയൻ ഇപ്പോഴും ഭയപ്പെട്ട് നിൽക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും പിണറായി വിജയൻ കൈപിടിച്ച് കയറ്റി കൊണ്ടുവന്ന് പോലീസിൻ്റെ മുഴുവൻ ചുമതലയും കൊടുത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിർത്തിയിരിക്കുന്ന പി ശശിക്കെതിരെയും മുഖ്യമന്ത്രിയെ സ്വയം അച്ഛനെന്ന് കരുതുന്ന ഒരാൾ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് വിഷയമാകാതിരിക്കുന്നത്?
അതാണിപ്പോൾ പൊതുജനം ഒരു വലിയൊരു സംശയത്തിൽ നിൽക്കുന്നത്. പോലീസ് സേനയെയും സർക്കാരിനെയൊക്കെ ഞെട്ടിച്ചിരിക്കുന്ന കാര്യവും ഇത് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് എന്താ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്താൻ പറ്റുന്ന ഏത് തരത്തിലാണ്?
അല്ല, ഇതിൽ പല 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 കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് ഇയാളെ പരിപൂർണമായി പി ശശിയും പോലീസും തഴഞ്ഞു എന്നുള്ളതാണ്. അയാൾ ഈ പറഞ്ഞതുപോലെ വലിയൊരു സമരത്തിലായിരുന്നു കുറച്ച് കാലമായി. അതിലെ പ്രധാനപ്പെട്ട സമരം എന്ന് പറയുന്നത് ഈ മറുനാടൻ മലയാളിയുടെ എഡിറ്ററായിട്ടുള്ള ഷാജൻ സ്കറിയക്കെതിരായിട്ടുള്ള സമരമായിരുന്നു. അതായിരുന്നു അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരം. ആ സമരത്തിൽ അയാളെ പോലീസ് ഒറ്റുകൊടുത്തു എന്നാണ് അയാൾ വിശ്വസിക്കുന്നത്. ഷാജൻ സ്കറിയയെ പൂട്ടാനുള്ള ശ്രമങ്ങളിൽ അയാൾക്കെതിരായി ഷാജൻ സ്കറിയയ്ക്കൊപ്പം ഈ അജിത് കുമാർ നിന്നു എന്നുള്ള ആരോപണമാണ് അയാൾ ഉയർത്തുന്നത്. ഷാജൻ സ്കറിയയെ ജയിലിലാകാൻ പറ്റുന്ന വകുപ്പുകൾ ഇടാമായിരുന്നിട്ടും ഷാജൻ സ്കറിയയോട് അത് ചെയ്യാതെ ഷാജൻ സ്കറിയിൽ നിന്ന് കൈക്കൂലി മേടിച്ചു എന്നുള്ള ആരോപണമാണ് അയാൾ ഉന്നയിച്ചത്. അപ്പോൾ സ്വാഭാവികമായി അയാൾ ചോദിക്കുന്ന ചോദ്യം എന്താ? എനിക്കെതിരെ മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരെ, അയാളുടെ മകൾക്കെതിരെ, അയാളുടെ ഭാര്യയ്ക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും ഒക്കെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരുന്ന ഷാജൻ സ്കറിയയ്ക്ക് അനുകൂലമായി ഇയാൾ നിൽക്കുന്നു എന്നുള്ളത് അയാളെ പ്രകോപിപ്പിച്ച ഒരു കാരണം.
അജിത് കുമാർ
അജിത് കുമാർ നിൽക്കുന്നത് അയാളെ പ്രകോപിപ്പിച്ച ഒരു കാരണം. രണ്ടാമത്തെ കാരണം, അയാൾക്കെതിരായി നിൽക്കുന്നു എന്ന് അയാൾ വിശ്വസിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അയാളുടെ എതിർപ്പ് മറികടന്നുകൊണ്ടും ശശി സംരക്ഷിച്ചു. അതാണ് ശശിധരൻ, ഇപ്പോഴത്തെ മലപ്പുറം SP. അയാൾ വല്ലാതെ
പോലീസ് സേനയെ മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ശശി.
അപ്പം ഇതൊക്കെ തന്നെ അയാളെ വലിയ തോതിൽ ഈ പറഞ്ഞ പോലെ അസ്വസ്ഥനാക്കിയിട്ടുണ്ട്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒരു പ്രവർത്തന രീതിയുണ്ട്. അയാളൊരു ഗുണ്ടയാണ്. മനസ്സിലായില്ലേ? അയാളൊരു ഒരു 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 അയാളുടെ പ്രവർത്തന ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അധോലോകത്തിൻ്റെ പ്രവർത്തന ശൈലിയാണ്. അപ്പം ആ അധോലോകത്തിൻ്റെ പ്രവർത്തന ശൈലിക്ക് അനുസൃതമായിട്ടാണ് അയാൾ പ്രവർത്തിക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഭൂമി പിടിച്ചെടുക്കൽ, ഇങ്ങനെ ഒരുപാട് പണികൾ അയാളുടെ കയ്യിലുണ്ട്.
അപ്പം ആ ഒരു സംവിധാനത്തിനകത്ത് അയാൾ പ്രവർത്തിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യുമ്പോൾ എതിരാളികളുടെ ഫോൺ ചോർത്തും, അവരെ വേണേൽ കൈകാര്യം ചെയ്യും. അതൊക്കെ
അതാണല്ലോ മറ്റേ IPS ഓഫീസറുടെ ടെലിഫോൺ സന്ദേശം പുറത്തുവിട്ടതും
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് ഇതുപോലുള്ള ഇപ്പം ഇയാൾ പിന്നെ പി ശശിയും അജിത് കുമാറും അധോലോകമാണെന്ന് പറയുമ്പോൾ ഇയാളും അധോലോകമായതുകൊണ്ടാണ് അധോലോകത്തിൻ്റെ ഒരു പ്രവർത്തന രീതിയിൽ പ്രവർത്തിപ്പിച്ച് അവരെ പിടിക്കാനായിട്ട് കഴിഞ്ഞത്.
തിരിച്ചറിഞ്ഞത്.
അയാൾ പറയുന്നത് എന്താണ്? ഞാൻ പൈസ കൊടുത്ത് ഫോൺ ചോർത്തിയിട്ടുണ്ട്, ഞാൻ പലരെയും വില കൊടുത്ത് മേടിച്ചിട്ടുണ്ടെന്ന് വരെ അയാൾ പറയുന്നു. മനസ്സിലായി? അത് പക്ഷേ അയാൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അയാളുടെ ഒരു പ്രവർത്തന രീതിയും ശൈലിയും ഈ ഒരു അധോലോക ഇതിലാണ്.
ഈ തോക്കിന് വേണ്ടി ലൈസൻസ് അപേക്ഷിച്ചിരിക്കുകയാണ് അദ്ദേഹം.
അല്ല, അയാൾ സ്വാഭാവികം അയാൾ പറയുന്ന കാര്യങ്ങൾ ഉണ്ട്. ഇപ്പം ഞാനിപ്പം അതിനകത്ത് പല കാര്യങ്ങളും അയാൾ പറയുന്നത് വസ്തുനിഷ്ഠമാണെന്ന് എനിക്ക് തോന്നാനുള്ള കാരണം അയാൾ കാര്യകാരണ സഹിതമാണ് അയാൾ പറയുന്നത്. അയാൾ ചുമ്മാ വന്നിട്ട് പറയുകയല്ല. അയാൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ സുജിത് ദാസ് എന്ന് പറഞ്ഞിട്ടുള്ള IPS ഉദ്യോഗസ്ഥൻ്റെ ഫോൺ സംഭാഷണമാണ്. ആ ഫോൺ സംഭാഷണത്തെ ബേസ് ചെയ്താണ് പല കാര്യങ്ങളും അയാൾ അതിനകത്ത് പറയുന്നത്. ഫോൺ സംഭാഷണത്തിൽ സുജിത് ദാസ് പറയുന്ന പല കാര്യങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഈ MR Ajith കുമാറിൻ്റെ ഭാര്യയുടെയും ഭാര്യ സഹോദരന്മാരുടെയും പ്രവർത്തനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഫോൺ സംഭാഷണത്തിൽ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്. ആദ്യം ഇയാൾ MR Ajith കുമാറിനെയൊക്കെ എതിർക്കുമ്പോൾ MR Ajith കുമാറിന് അനുകൂലമായിട്ടാണ് സുജിത് ദാസ് പറയുന്നത്. ഒരു ഘട്ടം കഴിയുമ്പോൾ സുജിത് ദാസ് പറയുന്നുണ്ട്, സാറേ സാറൊന്ന് റിസർച്ച് ചെയ്ത് നോക്കണം. എന്തിനെക്കുറിച്ചിട്ടാണ് നിങ്ങൾ? അല്ല സാർ, ഇയാളുടെ ഭാര്യയുടെ ആങ്ങളമാരെ കുറിച്ച് സാറൊന്ന് റിസർച്ച് ചെയ്ത് നോക്കണം എന്ന് സുജിത് ദാസ് ഇയാളോട് ഫോണിൽ പറയുന്നുണ്ട്. അയാളുടെ പത്രസമ്മേളനത്തിൽ അയാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. എന്താണ്? ഇയാളുടെ പിന്നെ MR Ajith കുമാറിൻ്റെ ഭാര്യയും ഭാര്യ സഹോദരനും തമ്മിൽ സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ അതിൻ്റെ അങ്ങേ തലയ്ക്കുള്ളത് ബോംബെ അധോലോകത്തിലൊരു അധോലോക നായകനാണ്. ഇതെല്ലാം ഈ ഫോൺ സംഭാഷണം ചോർത്തുന്നതിലൂടെയാണ് അയാൾക്ക് കിട്ടുന്നത്. മനസ്സിലായോ? അപ്പം അതുപോലെ തന്നെ അയാൾ പറയുന്ന വേറൊരു കാര്യമുണ്ട്. അയാൾ പറയുന്നത് എന്താണ്? സുജിത് ദാസ് എന്ന് പറഞ്ഞവൻ ആദ്യം കസ്റ്റംസിലായിരുന്നു. അപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. അയാൾ അത് കഴിഞ്ഞ് IPS കിട്ടി, കരിപ്പൂർ IPS കിട്ടി, അയാൾ കേരളത്തിൽ വരുന്നു, മലപ്പുറത്ത് SP ആവുന്നു. അയാളുടെ സുഹൃത്തുക്കളാണ് ഈ കരിപ്പൂരിലിരുന്നുകൊണ്ട് ഈ പിന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കുന്നവർ. അവരവിടെ ഇരുന്നുകൊണ്ട് ഈ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റിലൂടെ ഈ ബാഗേജൊക്കെ പോയി ഇങ്ങനെ കടന്നു പോകുമ്പോൾ അതിനകത്ത് സ്വർണം കാണുമ്പോൾ അവർ പിടിക്കില്ല. ഇയാൾ പറയുകയാണ് പിടിക്കില്ല. പിടിക്കാതെ അവരെന്ത് ചെയ്യും? പുറത്തിരിക്കുന്ന പോലീസിന് വിവരം കൊടുക്കും.
അവർ പൊതുയിടങ്ങളിൽ വെച്ച്
അവർ പിടിക്കും. അവർ പിടിക്കും. പിടിച്ചതിന് ശേഷം അവരെന്ത് ചെയ്യും? അജ്ഞാത കേന്ദ്രത്തിൽ കൊണ്ടുപോയിട്ട് 50 ബിസ്ക്കറ്റ് ഉണ്ട്, അതിനകത്ത് 25 എണ്ണം അവരങ്ങ് എടുക്കും.
ബാക്കി കസ്റ്റംസിന്
ബാക്കിയെ കസ്റ്റംസിന് കൊടുക്കുകയുള്ളൂ.
കൊടുക്കൂ.
ഇതൊക്കെയാണ് അയാൾ പറയുന്നത്. ഇതൊക്കെ ഭയങ്കര വിശ്വാസയോഗ്യമാണ്. ഒരു ഘട്ടത്തിൽ അയാൾ പറയുന്നുണ്ട്, നിങ്ങൾ MR Ajith കുമാറിൻ്റെ ഭാര്യ ഇപ്പോൾ ഇട്ടിരിക്കുന്ന സ്വർണ്ണം എത്രയാണെന്ന് നിങ്ങൾ പോയി നോക്ക്. അപ്പോൾ ഈ നിലയിൽ ഇത് അയാൾ കൊല്ലിക്കുന്ന ആളാണ്, കൊല്ലാൻ ചെയ്യുന്ന ആളാണെന്നൊക്കെ ഇയാൾ അൻവർ പിന്നെ അജിത് കുമാറിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ പലതും പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസയോഗ്യമായിട്ട് തോന്നുന്നു. ഒന്ന്. രണ്ട്, അയാൾ ശശിക്കെതിരെയും അതിഭീകരമായി പറയുന്നു.
മനസ്സിലായി? അപ്പോൾ ഇതിനകത്ത് നമുക്ക് ദുരൂഹമായി തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ് ഇയാൾക്ക് ഇങ്ങനെ പറയാൻ കഴിയുന്നത്?
ഇത് വിശ്വസിക്കാൻ കൂടുതൽ സാധ്യതയും കാണുന്നുണ്ട്. കാരണം അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ പറയുന്നതൊന്നും വളരെ ലാഘവത്തോടല്ല പറഞ്ഞിരിക്കുന്നത്, അല്ലേ? തെളിവുകൾ സഹിതമായിട്ടല്ലോ.
അല്ല, അയാൾ പറയുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കാര്യകാരണ സഹിതമാണ് അയാൾ പറയുന്നത്. രണ്ടയാൾ പറയുന്നതിന് എവിടെ ആധികാരികത വരുന്നത്? അയാൾ പറയുന്നത് മുഖ്യമന്ത്രി, അയാൾ യഥാർത്ഥത്തിൽ അയാൾ പറയുന്നത് എവിടെ ചെന്നാണ് കൊള്ളുന്നത്? അയാൾ മുഖ്യമന്ത്രി ഒരുപാട് പുകഴ്ത്തുന്നുണ്ട്. അയാൾ പറയുന്നത് മുഖ്യമന്ത്രി എനിക്ക് പിതാവിനെ പോലാണ്, മുഖ്യമന്ത്രി 29 വകുപ്പുകളുണ്ട്.
അതേ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന ആളിൻ്റെ നേരെയാണ് വിരൽ ചൂണ്ടുന്നത്.
അല്ല, ഞാനതിലേക്ക് വരാം.
ആ
അയാൾക്ക് 29 വകുപ്പുണ്ട്. അതിലൊരു വകുപ്പാണ് ആഭ്യന്തരം. 29 വകുപ്പിനും ചുമതലക്കാരുണ്ട്. ആ ചുമതലക്കാരെ അയാൾ വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുകയാണ്. അവരിത് തുലയ്ക്കുകയാണ് എന്നാണ് അയാൾ പറയുന്നത്. മുഖ്യമന്ത്രിയായി. പക്ഷെ അത് നിന്ദാസ്തുതിയാണെന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? കാരണം എല്ലാ വകുപ്പും പോലാണ് ആഭ്യന്തര വകുപ്പ്. ഇയാൾ പറയുന്നത് എന്താണ്? 29 വകുപ്പിൽ ഒരു വകുപ്പാണ് ആഭ്യന്തര വകുപ്പ് എന്നാണ്. അല്ല, ആഭ്യന്തര വകുപ്പ് വളരെ പ്രധാനമാണ്. ആഭ്യന്തര വകുപ്പിൽ എന്താണ് നടക്കുന്നുള്ളത് മുഖ്യമന്ത്രി ഓരോ മിനിറ്റും അറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇയാൾ ശരിക്കും മുഖ്യമന്ത്രിയെ സഹായിക്കുകയാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ഇയാൾ മുഖ്യമന്ത്രിയെ കിട്ട പണിയാണ് ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇയാളുടെ ആരോപണങ്ങൾ എവിടെ ചെന്നാണ് തറയ്ക്കുന്നത്? മുഖ്യമന്ത്രിയുടെ നെഞ്ചത്താണ് ഇയാളുടെ ആരോപണം തറയ്ക്കുന്നത്. കാരണം മുഖ്യമന്ത്രിയുടെ ഏറ്റവും കൂടുതൽ ഇടത് കണ്ണിനും വലത് കണ്ണിനും എതിരായിട്ടാണ് ഇയാൾ ആരോപണം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മസ്തകത്തിനിട്ടാണ് ഇയാൾ അടിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ മസ്തകത്തിനിട്ട് ഇയാൾ അടിക്കുന്നു എന്നുള്ളതാണ് ഇയാൾ പറയുന്നതിൻ്റെ ആധികാരികത. ഇയാൾ എന്നിട്ട് പറയുന്നു എന്നെ കൊല്ലുമെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ എന്നെ കൊന്നുകളയും. ഇപ്പം യഥാർത്ഥത്തിൽ ഇപ്പം ഈ അജിത് കുമാർ പിന്നെ പണിയുന്ന വീട്, ആ വീട്ടിലേക്ക് ആളുകൾ പോകേണ്ടിയിരുന്ന യഥാർത്ഥത്തിൽ പ്രതിപക്ഷമായിരുന്നില്ല അത് VD സതീശനായിരുന്നില്ലേ അത് കണ്ടുപിടിക്കേണ്ടിയിരുന്നത്?
അല്ല ഇവിടുത്തെ BJPക്കാരാകാമായിരുന്നു.
VD സതീശൻ്റെ ചുമതലയല്ലായിരുന്നു ആയിരുന്നില്ലേ? അല്ലെങ്കിൽ BJPക്കാരായിരുന്നില്ലേ? അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങളായിരുന്നില്ലേ? ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളൊക്കെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു?
ഇത് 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 കണ്ടെത്തിയത് PV അൻവറാണ്. ഈ തലസ്ഥാന നഗരത്തിൽ മൂക്കിന്, ഭരണസിരാകേന്ദ്രത്തിൻ്റെ മൂക്കിന് താഴെ.
അപ്പോൾ അത് സ്വാഭാവികമായും കണ്ടുപിടിക്കുന്ന അയാളാണെന്ന് പറയുമ്പോൾ അയാൾ പറയുന്ന മണിക്ക് വിശ്വാസ്യത വരും. പക്ഷേ ആ വിശ്വാസ്യത ഒന്നും വരുന്നതുകൊണ്ട് അയാൾ കള്ളനല്ലാതാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അയാൾ കള്ളനാണെന്നുള്ളത് ഒരു കള്ളന്മാരുടെ രീതിയിൽ ചെയ്തുകൊണ്ടാണ് ഇത് പുറത്തു വന്നതെന്ന് ഞാൻ പറയാൻ കാര്യം അതാ. കള്ളനായതുകൊണ്ട് അയാൾക്ക് ഇത് ഏതൊക്കെ രീതിയിൽ പോകണം, എങ്ങനെയൊക്കെ പോകണം എന്നുള്ളത് അയാൾക്കറിയാം. അതുകൊണ്ടാണ് അയാൾ പറഞ്ഞത് ഞാൻ ഫോൺ ചോർത്തിയിട്ടുണ്ട്, ഞാൻ ആളെ വിലയ്ക്ക് മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ അധോലോകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇയാളൊരു അധോലോകം ആയതുകൊണ്ട് ഇയാൾക്ക് ആ പ്രവർത്തന ശൈലികളെല്ലാം ഇയാൾക്ക് മനപ്പാഠമാണ്. കാരണം ഇയാൾ ഒരു അധോലോകമാണ്. രണ്ട്, ഇയാളുടെ ഇഷ്ടംമാതിരി കാശുണ്ട്, ഞാൻ ഒരുപാട് കാശ് ചെലവഴിച്ചിട്ടുണ്ടെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയാണല്ലോ അയാൾ നിയമസഭാ സീറ്റിലൊക്കെ തന്നെ എത്തുന്നതും, അല്ലേ?
എന്നിട്ട് അയാൾ പറയുന്ന വേറൊരു കാര്യം എന്താ? സുജിത് ദാസിനോട് അയാൾ ചോദിക്കുകയാണ്, നിങ്ങൾ മരം മുറിച്ചിട്ട് കോട്ടക്കലൊരു കടയെ കൊണ്ടുവന്ന് ഫർണിച്ചറാക്കിയില്ലേ? ഫർണിച്ചറാക്കിയിട്ട് തെളിവ് നശിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഫർണിച്ചറെല്ലാം കത്തിച്ച് കളഞ്ഞില്ലേ? ഇതിനൊക്കെ ഒരുപാട് ആധികാരികത വരികയാണ്, മനസ്സിലായില്ലേ? അപ്പം സ്വാഭാവികമായും അയാൾ നിൽക്കുന്ന സംവിധാനത്തിൽ തന്നെ ഏറ്റവും വലിയ പവർ അധികാര കേന്ദ്രത്തിനെതിരെ അയാൾ കാര്യകാരണ സഹിതം ഈ ആരോപണം ഉന്നയിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് ജനമത് ശരിയാണെന്ന് ജനത്തിന് തോന്നൽ വരുന്നത്.
മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു വലിയ വിഷയമാണ്. ഇത് എങ്ങോട്ടാണ് പോകുന്നത്, ഇയാൾ എന്താണ് ഇതിനകത്ത് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നൊക്കെ ഉള്ളത് ഈ വരും ദിവസങ്ങളിൽ നടക്കുന്ന ഡെവലപ്മെൻറ്റിലൂടെ തെളിയിക്കപ്പെടും.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇപ്പം പിന്നെ നമ്മുടെ പിണറായിക്ക് എതിരെയുള്ള ഒരു അടിയാണ് എന്ന് പറയുന്നുണ്ട്, ഇയാളുടെ നിന്ദാസ്തുതിയാണ് നടത്തുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിണറായിക്കെതിരെയുള്ള ഒരു നീക്കമാണോ ഒരു പടയൊരുക്കമാണോ ഇതിനകത്ത്?
ഇതിനകത്ത് തള്ളിക്കളയാൻ പറ്റില്ല നമുക്ക്. കാരണം എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഇയാൾ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ദിവസമാണ് പിന്നെ CPM സമ്മേളനങ്ങൾ ആരംഭിക്കുന്നത്. CPM സമ്മേളനങ്ങൾ ആരംഭിക്കുമ്പോഴാണ് ഇയാൾ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. സ്വാഭാവികമായി CPM സമ്മേളനത്തിൽ ഇത് കത്തിപ്പടരും. സ്വാഭാവികമായി ഇത് കത്തിപ്പടരുമ്പോഴത്തേക്കും ഇത് പിണറായി വിജയനെ പിന്നെ വല്ലാതെ ദുർബലനാക്കും. ഇപ്പം തെരഞ്ഞെടുപ്പ് തോറ്റതിന് ശേഷമുള്ള ചർച്ച നടന്നപ്പോൾ തന്നെ പിണറായി ദുർബലനായിരുന്നു. അതിൻ്റെ മുകളിൽ പണ്ടേ ദുർബല പിന്നെ ഗർഭിണി എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഗർഭിണി കൂടെ ആയിരിക്കുകയാണ് ഇയാൾ. അതുകൊണ്ട് ഒരാളും ഇയാളുടെ കൂടെ അണിനിരക്കില്ല. അതുകൊണ്ട് ഇതിനെ പാർട്ടിക്കകത്ത് നടക്കുന്ന തർക്കങ്ങളുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്താമെന്നാണ് ഇതുവരെയുള്ള അനുഭവങ്ങളെന്ന് എനിക്ക് തോന്നുന്നു. നാളെ ഇതെങ്ങനെ ഡെവലപ്പ് ചെയ്യുമെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇതിൽ ദുർബലനാകുന്നത് പിണറായി വിജയനാണ്. പിന്നെ അജിത് കുമാറിനെ ചുമതല മാറ്റി, അതുകൊണ്ടൊന്നും ഈ പറഞ്ഞ പോലെ
അപ്പോൾ പിന്നീട് ഒരുപക്ഷെ അൻവറും പി ശശിയും അജിത് കുമാറും ഒക്കെ ഒന്നായി മാറും.
അല്ല, അതൊന്നും നമുക്കറിയില്ല, അങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിച്ചു. പക്ഷേ ഇവർ പൊതുമണ്ഡലത്തിൽ ഉന്നയിച്ച ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങൾ അവിടെ കിടക്കും.
അപ്പോൾ ഇതിന് പിന്നിൽ ഇവരല്ലാതെ മറ്റൊരു ആരോ ചരട് വലിക്കുന്നില്ലേ എന്ന് തോന്നുന്നുണ്ട്.
അങ്ങനെ അതിപ്പം നമുക്കറിയില്ല. അതിപ്പം വരും ദിവസങ്ങളെ അത് തെളിയിക്കുകയുള്ളൂ. എന്തായാലും ഇത് pv Anvar പിന്നെ ഒറ്റയ്ക്ക് നിന്ന് ഈ കാര്യങ്ങൾ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഏത് അയാളിപ്പം പിന്നെ റിഫ്ലക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഞാനിത് ഒറ്റയ്ക്ക് നടത്തുന്ന ഒരു പോരാട്ടമാണ്, എന്നെ ചിലപ്പോൾ കൊല്ലുമെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു സൂപ്പർ സ്റ്റാർ ആവാൻ അയാൾ ശ്രമിക്കുന്നത് അതൊന്നും ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതിന് നേരത്തെ ഒരു തുടക്കം കുറിച്ചതെന്ന് വെച്ചാൽ ഇയാളുടെ ആ ഇൻഡസ്ട്രിയിൽ നിന്ന് കുറേയധികം വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷണം പോയി, അക്കാര്യത്തിൽ ഒരു അന്വേഷണമൊന്നും ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞുമാണ് രംഗത്തേക്ക് വരുന്നതൊക്കെ.
അല്ല, അയാൾ രംഗത്ത് വരുന്ന സമയത്ത് അയാളൊരു ഒറ്റയാനായിരുന്നു എന്ന് വേണം നമുക്ക് പറയാം. പക്ഷേ ഇപ്പം അയാൾ നടത്തിയിരിക്കുന്ന ഈ ആക്രമണം ഒരു കാരണവശാലും ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്ക് അയാൾക്കത് ചെയ്യാൻ പറ്റത്തില്ല.
ഒറ്റയ്ക്കല്ല.
സ്വാഭാവികമായി എവിടെ നിന്നൊക്കെയോ സംരക്ഷണം വേണം. പിന്നെ അയാൾ ഞാൻ എല്ലായിടത്തും എല്ലാ കാലത്തും ചെങ്കൊടി തണലിലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ചില വിപ്ലവ വർത്തമാനങ്ങളൊക്കെ അയാൾ കഴിഞ്ഞു. അപ്പോൾ എവിടുന്നൊക്കെയോ അയാൾക്ക് പിന്തുണ ലഭിക്കുന്നുണ്ട്. അതാണ് അയാൾ ഇങ്ങനെ നിരന്തരം ഇതിനകത്ത് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അതല്ലെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് അയാൾ മാറേണ്ടതാണ്. പക്ഷേ ഇത് എല്ലാ ദിവസവും ഇപ്പം ഇന്നും വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, മിനിഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിരന്തരം അയാൾ ഇതിനകത്തേക്ക് നിൽക്കുമ്പോൾ എന്തൊക്കെയോ അതിനകത്ത് വേറെ സംഭവ വികാസങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ വിലയിരുത്തണം. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ വരും ദിവസങ്ങളിൽ നമുക്ക് അത് എന്താണെന്നുള്ളത് സംബന്ധിച്ച് മൂർത്തമായി നമുക്ക് ഒരു ധാരണ അപ്പോഴേ കിട്ടുള്ളൂ.